നമ്മൾ ഹെയർ ഓയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 60 വർഷത്തിലേറെ കാലമായിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷമായിട്ടാണ് നമ്മളിങ്ങനെ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാൻ തുടങ്ങിയത്. ഇന്ത്യയിലും വിദേശത്തുമായിട്ട് 8 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. ഏകദേശം 90% പേർക്കും നമ്മുടെ ഹെയർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ വളരെ നല്ല അഭിപ്രായമാണ്, നല്ല പോസിറ്റീവ് റിവ്യൂസ് ആണ് നമുക്ക് വരുന്നത്. എന്നാൽ വളരെ കുറച്ചധികം പേർക്ക് മാത്രം എന്ത് തേച്ചിട്ടും ഒരു രക്ഷയില്ല, മുടി കൊഴിച്ചിൽ തന്നെ. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ നേരിട്ട് വിളിച്ച് സംസാരിക്കുമ്പോൾ, ചിലപ്പോൾ ഞാനാവാം അല്ലെങ്കിൽ ഡോക്ടറാവാം, നേരിട്ട് വിളിച്ച് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം അവർക്ക് എപ്പോഴും ക്ഷീണമാണ്, തളർച്ചയാണ്, അല്ലെന്നുണ്ടെങ്കിൽ മുടി എപ്പോഴും നരയ്ക്കുകയാണ്, മുടി കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് അവരുടെ ലക്ഷണങ്ങളൊക്കെ വെച്ച് നമ്മുടെ ഡോക്ടർ സംസാരിക്കുമ്പോഴും എന്നോട് പറയാറുണ്ട്, അവരുടെ ലക്ഷണങ്ങൾ കേൾക്കുമ്പോഴേ ആ പേഷ്യൻറ്റിന് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ്, അല്ലെങ്കിൽ ആ പേഷ്യൻറ്റിന് ബോൺ ഡെൻസിറ്റി കുറവാണ്, അല്ലെന്നുണ്ടെങ്കിൽ തൈറോയിഡിൻ്റെ സിംറ്റംസ് കാണുന്നുണ്ട്, ഡയബറ്റിക്കിൻ്റെ സിംറ്റംസ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ഫോളിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പുറമേ തേക്കുന്ന എണ്ണ കൊണ്ട് മാത്രം ചിലർക്ക് തലമുടി കൊഴിച്ചിൽ മാറണമെന്നില്ല, അല്ലെങ്കിൽ മുടി വളർച്ച ഉണ്ടാകണമെന്നില്ല. അവരുടെ മുടി കൊഴിച്ചിലിൻ്റെയും അല്ലെങ്കിൽ മുടി വളരാത്തതിൻ്റെയും കാരണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എക്സ്റ്റേണൽ ആയിട്ട് നമ്മളിപ്പോൾ ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇന്റേണൽ ആയിട്ട് നമുക്ക് ഉള്ളിൽ കഴിക്കാനായിട്ട് നമ്മൾ ഒരു മെഡിസിൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അത് മരിയാസിൻ്റെ സ്പെഷ്യൽ ചവനപ്രാശമാണ്. അത് വളരെയധികം വൈറ്റമിൻസും ന്യൂട്രീഷൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും നട്ട്സും അതുപോലെ തന്നെ കൂവപ്പൊടിയും പച്ചമരുന്നുകളും ആയുർവേദ മരുന്നുകളും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിന് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അത് കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്ക് മാത്രമല്ല, എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ശരീരത്തിൻ്റെ ഓവറോൾ ഒരു കെയർ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുടി കൊഴിച്ചിൽ മാത്രമല്ല, ശരീരത്തിന് എപ്പോഴും വരുന്ന ക്ഷീണം, അതുപോലെ തന്നെ സ്കിന്നിൽ വരുന്ന പ്രശ്നങ്ങൾ, ചുളിവുകൾ, അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾ, പിന്നെ ഉദര സംബന്ധമായ രോഗങ്ങൾ, തളർച്ച, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുന്നതിന് മരിയാസിൻ്റെ ഈ സ്പെഷ്യൽ ചവനപ്രാശം നമുക്ക് കഴിക്കാവുന്നതാണ്. മരിയാസിൻ്റെ സ്പെഷ്യൽ ചവനപ്രാശത്തിലേക്ക് നമ്മൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ചേർക്കുന്നത്. അതായത് വെച്ചൂർ പശുവിൻ്റെ നെയ്യ്, മറയൂർ ശർക്കര, മരിയാസിൻ്റെ സ്വന്തം നമ്മൾ തന്നെ കൃഷി ചെയ്തെടുക്കുന്ന കൂവപ്പൊടി, എള്ളെണ്ണ, പിന്നെ ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്തെടുക്കുന്ന തേൻ, പിന്നെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, നട്ട്സ്, ഇതെല്ലാം. ഡോക്ടർ, എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ ഈ ചവനപ്രാശത്തിലേക്ക് ചേർക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുമോ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്?
ഓക്കെ, നമ്മൾക്ക് നമ്മളുടെ ബോഡിയുടെ ഓവറോൾ ഒരു നറിഷ്മെൻ്റ് ആണ് നമുക്ക് ആവശ്യം. സോ നമ്മൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതിൻ്റെ കാര്യം, നമ്മളുടെ ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റിക്ക് ഒരു ദിവസം എത്ര പ്രോട്ടീൻ വേണം, എത്ര കാൽഷ്യം വേണം, എത്ര അയൺ വേണം എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അതെങ്ങനെ നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു രീതി നമ്മൾ പഠിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു ഫോർമുലയാണിത്. സോ അതിൻ്റെ പ്രിപ്പറേഷനും വളരെ സ്പെഷ്യൽ തന്നെയാണ്. അതാണ് നമ്മൾ ഇത്രയും അധികം ഈ നെല്ലിക്ക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഹെയറിന് മാത്രം, പുറമേക്ക് നമ്മൾ ഓയിൽ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഉള്ളിലേക്കും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അകാല നര വാർദ്ധക്യം കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നെല്ലിക്ക നമ്മൾ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ നമ്മുടെ അയൺ ഡെഫിഷ്യൻസി മുടി കൊഴിച്ചിലിനും ബോഡിയുടെ വീക്ക്നെസ്സിനും വളരെ ഒരു കാരണമാണ്. അതിന് നമ്മൾ ഒരുപാട് ബ്ലാക്ക് റൈസിൻസ് യൂസ് ചെയ്യുന്നുണ്ട്, ഡേറ്റ്സ്, ആപ്രിക്കോട്ട്സ്, അങ്ങനെ അയൺ റിച്ച് ആയിട്ടുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ്. ഈ അവക്കാഡോ, മാതളം ഇതെല്ലാം വരുന്നത് അവക്കാഡോയിലൊക്കെ ധാരാളം ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, ഇപ്പം വരുന്ന വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയിലെ ഒരു സിംറ്റംസ് നമ്മൾ ഹെയർ ഫോൾ വളരെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എമൗണ്ടിൽ നമ്മൾ അവക്കാഡോ വരുന്നുണ്ട്, വോൾനട്ട് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഹെയറിൻ്റെ നറിഷ്മെൻറ്റ് മാത്രമല്ല, ഓവറോൾ ബോഡിയുടെ നറിഷ്മെൻറ്റും കൂടെ കണക്കെടുത്തിയാണ് നമ്മൾ ഇങ്ങനൊരു പ്രിപ്പറേഷൻ തയ്യാറാക്കിയിട്ടുള്ളത്.
ബോഡിയുടെ
അതിൽ നമുക്ക് വളരെയധികം റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് നമുക്ക് റിവ്യൂ പറഞ്ഞതിൽ.
തുടക്കത്തിൽ നമുക്ക് മുടി കൊഴിച്ചിൽ പറഞ്ഞവരെ എല്ലാം വെച്ച് നമ്മൾ സ്റ്റഡി ചെയ്തപ്പോൾ ഏകദേശം കുറച്ചധികം പേരോട് ഞങ്ങൾ നേരിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു മരുന്ന് നമ്മൾ കൊടുത്തു നോക്കി. ഏകദേശം ഒരു 70-80ഓളം പേർക്ക് നമ്മൾ ഈ ഒരു ലേഹ്യം കൂടെ കൊടുത്തിട്ട് നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്തപ്പോൾ വളരെ നല്ല റിസൾട്ടാണ്. ഒരുപാട് പ്രശ്നങ്ങളും പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞവർക്ക് പോലും ഈ ഒരു ച്യവനപ്രാശം കഴിച്ചിട്ട് ഹെയർ ഓയിൽ ഉപയോഗിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമ്മൾ തയ്യാറാക്കാനായിട്ട് തുടങ്ങിയത്. ഇപ്പൊ നെല്ലിക്ക തന്നെ നമ്മുടെ ഹെയർ ഓയിലിൽ നല്ലൊരളവിൽ നമ്മൾ അരച്ച് ചേർക്കുന്നുണ്ട്. എണ്ണ കാച്ചുമ്പോൾ നെല്ലിക്ക അരച്ചിട്ടാണ് നമ്മൾ എണ്ണയിലേക്ക് ചേർക്കുന്നത്.
ഇപ്പം നെല്ലിക്കയുടെ എമൗണ്ട് വളരെ കൂടുതൽ നമ്മൾ രസായനത്തിൽ ചേർക്കുന്നത് കൊണ്ട് നമുക്ക് ആ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള, അതായത് കൂടുതൽ പേർ പറയുന്ന അകാല നര, അകാല വാർദ്ധക്യമാണ് ഈ ഒരു സമയം
അതെ, മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്, മിക്കവാറും പേരും പറയുന്നൊരു പ്രശ്നമാണ് നേരത്തെ നരയ്ക്കുന്ന പ്രശ്നം.
നരയ്ക്കുന്നു.
ചെറുപ്പത്തിലെ തന്നെ നര തുടങ്ങി, അപ്പൊ അത് പ്രിവെന്റ് ചെയ്യാനായിട്ട്.
അതെ, അത് മെയിൻ. പിന്നെ വരുന്നത് അയൺ ഡെഫിഷ്യൻസിയെ കവർ ചെയ്യുന്നുണ്ട്.
അതെ,
കൂടുതലും നമുക്ക് വരുന്ന മുടിയുടെ കറുപ്പ് നിറം, വൈറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് തന്നെ ഈ സ്പ്ലിറ്റൻസ് വരുന്നതിന്, മുടിയുടെ ഡാമേജ്, പൊട്ടിപ്പോകുന്നത്, സ്പ്ലിറ്റൻസ്, അതിനെല്ലാം പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് ഈ നെല്ലിക്ക വളരെ നല്ലതാണ്.
ഡാമേജ് പ്രശ്നങ്ങൾ.
ഓക്കെ, അപ്പം നമ്മൾ ഇത്രയധികം ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സും സീഡ്സും നമ്മുടെ ലേഹ്യത്തിൽ വരുന്നുണ്ട്. അതിൽ മെയിനായിട്ട് നമ്മൾ അധികം ചേർക്കുന്നത് ഡേറ്റ്സ്, ആപ്രിക്കോട്ട്സ്, ബ്ലാക്ക് റൈസിൻസ് ഒക്കെ വരുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈ സോഴ്സ് ഓഫ് അയൺ ആണ് നമ്മുടെ ബോഡിയിലേക്ക് കൊടുക്കുന്നത്. അതായത് അയൺ ഡെഫിഷ്യൻസി മൂലം വരുന്ന എല്ലാ അസുഖങ്ങളും, പ്രത്യേകിച്ച് ഹെയർ ഫോള്, അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് ഹെൽപ്ഫുൾ ആണ്. പിന്നെ വരുന്നത് ഇത്രയധികം നട്ട്സ് വരുന്നുണ്ട്. അതിൽ തന്നെ കൂടുതലും വരുന്നത് വാൾനട്ട്സ് ആണ്. വാൾനട്ട്സ് എന്ന് പറയുന്നത് high source of omega 3 fatty acids ആണ്. ഇതുപോലെ തന്നെ പ്രോട്ടീൻ ഡെഫിഷ്യൻസി വരുന്ന കോപ്പർ, അയൺ, കാൽഷ്യം എല്ലാ ഡെഫിഷ്യൻസിക്കും ഇതെല്ലാം നല്ലതാണ്. ഈ പ്രോട്ടീനൊക്കെ പീനട്ട്സ് ഒക്കെ വളരെ നല്ലതാണ് ഹെയറിന് വേണ്ടിയിട്ട്. സീഡ്സ്, ഈ ഫ്ലാക്സ് സീഡ്സ് ഒക്കെ എക്സ്റ്റേണലി യൂസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എക്സ്റ്റേണലി യൂസ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഇന്റേണലി ഫ്ലാക്സ് സീഡ്സ് ഒക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ അത് കൂടുതൽ ബെനിഫിഷ്യൽ ആണ് ഹെയറിനും ബോഡിക്കും. അതെ, അതായത് കൂടുതൽ vitamin E, biotin, keratin rich ആയിട്ടുള്ള സീഡ്സുകളാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിൽ ചേർക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് മാതളം. മാതളത്തിനെ കുറിച്ച് പറയാൻ പറയാം, അയൺ ഡെഫിഷ്യൻസി പരിഹരിക്കാൻ ഒരു ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് മാതളം. നമ്മളത് ഇത്രയും നല്ലൊരു എമൗണ്ടിൽ തന്നെ മാതളം ചേർക്കുന്നുണ്ട്. കാരണം ഇത് അയൺ ഡെഫിഷ്യൻസി മാത്രമല്ല, നമ്മുടെ ഗട്ടിലുണ്ടാകുന്ന പല അസുഖങ്ങൾക്കും, വയർ സംബന്ധമായ പല അസുഖങ്ങൾക്കും മാതളം നല്ലൊരു പരിഹാരമാണ്. അതുപോലെ തന്നെ അവക്കാഡോ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു നറിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡ് റിച്ച് ആണ്. അതുപോലെ വൈറ്റമിൻ ഡി വരുന്നുണ്ട് ചെറിയ എമൗണ്ടിൽ. പിന്നെ നമ്മുടെ ഹെയറിൻ്റെ ഒരു നറിഷ്മെൻറ്റിന് അവക്കാഡോ വളരെ ഹെൽപ്ഫുള്ളാണ്.
അപ്പോൾ നമ്മുടെ ച്യവനപ്രാശം ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതിനെന്തൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത്, അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ കണ്ടു. ഇനി ച്യവനപ്രാശം ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നെല്ലിക്ക നമ്മൾ കിഴി കെട്ടി കഷായത്തിലിട്ട് വേവിച്ച് എടുക്കാൻ പോവാം. നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളുടെയും പ്രൊഡക്ഷൻ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്, അതായത് വെള്ളത്തിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം നമ്മുടെ പ്രോഡക്റ്റ് പോലെ തന്നെ പരിശുദ്ധമായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്യുവർ ആയിട്ടുള്ള വാട്ടറാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മിനറൽ വാട്ടറിനെ തന്നെ ഡീമിനറലൈസ് ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും പ്യൂരിറ്റിയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമാണ് നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. മരിയാസിലെ ഓരോ പ്രോഡക്റ്റുകളും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഓട്ടുപാത്രങ്ങളിലാണ്. നമുക്കറിയാം, പണ്ട് കാലത്ത് നമ്മുടെ പൂർവികരൊക്കെ അവർക്ക് നിത്യോപയോഗത്തിന് അവർ ഉപയോഗിച്ചിരുന്നത് ഓട്ടുപാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളൊക്കെ ആയിരുന്നു. അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ തലയിൽ തേക്കുന്ന എണ്ണയാണെങ്കിലും നമ്മുടെ ചവനപ്രാശമാണെങ്കിലും എല്ലാ മരുന്നുകളും നമ്മൾ ഓട്ടുരുളിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ഇത് പാത്രങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒരിക്കലും കേടുകൂടാതെ നമുക്ക് അധിക നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. കൂടാതെ ഇതിലേക്ക് നമ്മൾ കൊടുക്കുന്ന ചൂട് ഒരേപോലെ തന്നെ എല്ലാ വശത്തേക്കും നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ കേടുപാടുകളും ഉണ്ടാകാതെ നമുക്ക് ഈ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ച്യവനപ്രാശം തയ്യാറാക്കുന്നതിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കഷായം തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കഷായത്തിനേക്കുള്ള മരുന്നുകളാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. 30ഓളം അങ്ങാടി മരുന്നുകൾ ചേർത്തിട്ട് നമ്മൾ കഷായം തയ്യാറാക്കി എടുക്കുകയാണ്. ഇതിന് ഒരുപാട് പ്രധാനപ്പെട്ട ഗുണങ്ങളുള്ളതാണ് ഈ അങ്ങാടി മരുന്നുകൾക്ക്. അപ്പോൾ നമ്മുടെ കഷായത്തിലേക്ക് നെല്ലിക്ക കിഴികെട്ടി വേവാനായിട്ട് നമ്മൾ ഇടുകയാണ്.
ഇത് കൊടുവേലി കിഴങ്ങ് നമ്മുടെ കഷായത്തിൽ നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. മെയിനായിട്ട് നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആവാൻ വേണ്ടിയിട്ടൊക്കെ ആഡ് ചെയ്യുന്നതാണ്.
നമ്മുടെ ച്യവനപ്രാശം തയ്യാറാക്കി എടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചുക്ക്, കുരുമുളക് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ ചൂടാക്കി പൊടിച്ചെടുക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഒരു വശത്ത് ഈന്തപ്പഴം കുരു കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ കഷായത്തിലേക്ക് ചേർക്കുന്ന കറ്റാർവാഴ കട്ട് ചെയ്തിട്ട് പീസാക്കി എടുക്കുന്നുണ്ട്. ച്യവനപ്രാശം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ്, വളരെയധികം എഫേർട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടു നമ്മുടെ കഷായത്തിലേക്ക് നെല്ലിക്കയെല്ലാം കിഴികെട്ടി നമ്മളതിലേക്ക് വേവിക്കാനായിട്ട് ഇടുന്ന കണ്ടു. ഇന്നിപ്പോൾ ഡേ 2 ആണ്, രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് രാവിലെ നമ്മൾ ആ കഷായത്തിൽ നിന്നും നെല്ലിക്കയെല്ലാം എടുത്തു അതിൻ്റെ കുരു കളഞ്ഞ് വൃത്തിയാക്കി വെച്ചൂർ പശുവിൻ്റെ നെയ്യിൽ വരട്ടി ഇനി ഒരു നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ശതാവരി കിഴങ്ങ്, നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളതാണ് ശതാവരി കിഴങ്ങ്. ഇത് നല്ലോണം വൃത്തിയാക്കി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ നാരുമെല്ലാം വലിച്ചു കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൂടാതെ അതേ കഷായം തന്നെ അരിച്ചെടുത്തിട്ട് അതിലേക്ക് ആപ്രിക്കോട്ട്, ഡേറ്റ്സ്, റൈസിൻസ് ഇതെല്ലാം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതും കൂടെ നമ്മൾ അരച്ച് നല്ലൊരു പേസ്റ്റ് ആക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ളിൽ നിന്നും അതുപോലെ തന്നെ പുറമേ നിന്നും നമ്മൾ കൃത്യമായിട്ടുള്ള അളവിൽ ന്യൂട്രീഷ്യൻസ് നമ്മുടെ ശരീരത്തിൽ ചെല്ലേണ്ടതുണ്ട്. നമ്മുടെ ഹെയർ ഓയിലിനകത്ത് ഈ പച്ചമരുന്നുകളെല്ലാം നല്ലൊരളവിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ലേഹ്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ വേണ്ടിയും പച്ചമരുന്നുകൾ അരച്ച് നീരാക്കി ആ നീര് നമ്മൾ ലേഹ്യത്തിലേക്ക് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ബ്രഹ്മി, കുടങ്ങൽ ഇതെല്ലാം കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും നല്ലതാണ്. അപ്പോൾ ലിവറിൻ്റെ ആരോഗ്യം അത് സംരക്ഷിക്കാനായിട്ട് നമ്മൾ ഉള്ളിലേക്ക് കീഴാർനെല്ലി കഴിക്കുന്നുണ്ട്. മുയൽ ചെവിയൻ നമ്മുടെ ശിരോരോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ സൈനസൈറ്റിസ്, കഫക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുയൽ ചെവിയൻ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴും ഒരുപാട് വ്യത്യാസം വരും. കൂടാതെ കയ്യൂന്നി നേത്രരോഗങ്ങൾക്ക് വളരെ നല്ലതാണ്, തലമുടി വളർച്ചയ്ക്ക് നല്ലതാണ്, തലമുടി നരയ്ക്കുന്ന പ്രശ്നം മാറും. കൂടാതെ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന വഴി നമ്മുടെ ഉദര രോഗങ്ങളും കാര്യങ്ങളും ഒക്കെ മാറും. അതുപോലെ തന്നെയാണ് മുക്കുറ്റിയും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. നമ്മൾ മുക്കുറ്റി നല്ലൊരളവിൽ ലേഹ്യത്തിലേക്ക് ചേർക്കുന്നുണ്ട്. അലർജി, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനും കുട്ടികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ നമ്മൾ മുക്കുറ്റി നല്ലൊരളവിൽ ലേഹ്യത്തിൽ ചേർക്കുന്നുണ്ട്. ലേഹ്യം ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ പ്രോസസ്സിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ഓട്ടുരുളിയിലേക്ക് ആദ്യം തന്നെ എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചവനപ്രാശങ്ങളിലെല്ലാം മെയിനായിട്ട് നെല്ലിക്കയും എള്ളെണ്ണയും തേനും അതുപോലെ തന്നെ നെയ്യും മാത്രമേ കാണാറുള്ളൂ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ കാണാറുള്ളൂ. എന്നാൽ കഷായ മരുന്നുകൾ ഉൾപ്പെടെ 60-ലധികം ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ലേഹ്യം തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ ചവനപ്രാശം ഉണ്ടാക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാ മരുന്നുകളും ഇന്നലെ മുതൽ നമ്മൾ കണ്ട എല്ലാ അരച്ചും അതുപോലെ പൊടിച്ചും നീരെടുത്തും ഒക്കെ നമ്മൾ ചവനപ്രാശത്തിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കൃത്യമായ തീയിൽ ഇത് വെന്ത് അതിൻ്റെ ലേഹ്യത്തിന്റെ രൂപത്തിലേക്ക് എത്താനായിട്ട് ഇനിയും മണിക്കൂറുകൾ എടുക്കും. ഇത് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും കൃത്യമായിട്ടൊരു റിസൾട്ട് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇന്റേണൽ സപ്ലിമെന്റ്, ഫുഡ് സപ്ലിമെന്റും കൂടെ നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നതിൽ തന്നെ റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് മുടി കൊഴിച്ചിലാണ്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ മുടി കൊഴിച്ചിലിന്റെ പ്രശ്നമെന്ന് കൃത്യമായി അറിയാത്തവർക്ക് നമുക്ക് ഡോക്ടർ കൺസൾട്ടിങ് ഉണ്ട്. ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നതാണ് ഇൻടേക്കിനായിട്ട് ഇങ്ങനെ ഒരു ലേഹ്യം. അപ്പൊ ഇത് കൃത്യമായിട്ട് കഴിക്കുക. നമ്മൾക്ക് ഒരു 6 മാസമെങ്കിലും ഹെയർ ഓയിൽ കൃത്യമായിട്ട് നമ്മുടെ തലയിലേക്ക് മസാജ് ചെയ്ത് ഹെയർ ഓയിൽ ഉപയോഗിക്കുക. അതിനുശേഷം 3 മാസമെങ്കിലും ഒരു 3 ബോട്ടിലെങ്കിലും ചവനപ്രാശം കൃത്യമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുക. അപ്പൊ നമുക്ക് കൃത്യമായൊരു അളവിൽ നമുക്ക് ബാലൻസ്ഡ് ആയിട്ടുള്ള ന്യൂട്രീഷൻ ഫുഡ് ചെല്ലുന്നത് വഴി നമ്മുടെ ഡെഫിഷ്യൻസികളെല്ലാം മാറി നല്ല ഒരു തലമുടി വളർച്ചയും മുടി കൊഴിച്ചിൽ മാറുന്ന നമ്മുടെ ശരീരത്തിന് പൂർണ്ണമായൊരു ആരോഗ്യത്തിലേക്ക് എത്തും. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ചവനപ്രാശം. ഇത് മരിയാസിന്റെ ഹെയർ ഓയിൽ. മരിയാസിന്റെ എല്ലാ പ്രോഡക്റ്റുകളും വാങ്ങിക്കുന്നതിനോടൊപ്പം തന്നെ മരിയാസിന്റെ ഡോക്ടറുടെ ഫ്രീ ആയിട്ടുള്ള കൺസൾട്ടിങ് ഉള്ളതാണ്. അപ്പോൾ ഈ മുടി കൊഴിച്ചിൽ പറയുന്നവരോടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവരോടൊക്കെ നമ്മൾ പേഴ്സണലി സംസാരിച്ചപ്പോഴാണ് കുറേ അധികം പേർക്ക് ഒരുപാട് ഡെഫിഷ്യൻസി ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അവരുടെ മുടി കൊഴിച്ചിലിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമ്മൾ പതിയെയാണ് മനസ്സിലാക്കിയെടുത്തത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഡോക്ടറെ പറഞ്ഞു കൊടുക്കാനുള്ളത്?
അതായത് ഈ മുടി കൊഴിച്ചിലെന്ന് പറയുന്നത് നമ്മൾക്ക് നറിഷ്മെന്റിന്റെ കുറവായിട്ടാണ് പൊതുവെ ഉണ്ടാവുന്നത്. അതായത് ഇന്റേണലി ആൻഡ് എക്സ്റ്റേണലി ഉള്ളൊരു നറിഷ്മെന്റിന്റെ. ഇപ്പൊ എക്സ്റ്റേണലി നമുക്ക് നറിഷ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ സെയിം ടൈം നമ്മൾ ഇന്റേണലി നറിഷ്മെന്റിന്റെ അത്യാവശ്യമാണ്.
ആവശ്യമുണ്ട്.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പേഷ്യൻസിനെ, നമ്മളിവിടെ തന്നെ വരുന്ന ഒരുപാട് പേഷ്യൻസിനെ എടുത്ത് പഠിച്ച് അവരുടെ മെയിൻ പ്രോബ്ലം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആണെന്ന് മനസ്സിലാക്കി. അതായത് അയണിന്റെ, വൈറ്റമിൻസിന്റെ, പ്രോട്ടീന്റെ, കാൽഷ്യം, ഇത്രയും സാധനങ്ങളുടെ മെയിൻ ഡെഫിഷ്യൻസിയാണ് മുടി കൊഴിച്ചിലിലേക്ക് എത്തിക്കുന്നത്.
ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഹെയർ ഫോൾ കൂടുതൽ പറയുന്നവരുണ്ട്, കൊറോണയ്ക്ക് ശേഷം ഹെയർ ഫോൾ പറയുന്നവരുണ്ട്, കുട്ടികളിൽ പോലും മുടി കൊഴിച്ചിൽ പറയുന്നവരുണ്ട്. പിന്നെ ഒരു പ്രായം കഴിഞ്ഞിട്ട് ഒരു 60 വയസ്സൊക്കെ ആയി, 50 വയസ്സായി, ഇനി എനിക്ക് തലമുടി വളരുമോ അല്ലെങ്കിൽ എൻ്റെ ഈ മുടി കൊഴിച്ചിൽ ഇനി നിൽക്കുമോ എന്ന് ചോദിക്കുന്ന ഓൾഡ് ഏജിലുള്ളവരുമുണ്ട്. അപ്പോൾ ഇതിലൊക്കെ
ഈ എല്ലാവരിലും വരുന്ന സെയിം പ്രശ്നം ഇത് തന്നെയാണ്, ന്യൂട്രീഷണൽ.
പ്രശ്നം
കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ ഫുഡ് മര്യാദയ്ക്ക് കഴിക്കാറുന്നില്ല, പോകുന്നുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് പോവാ,
അഡൽട്സ് ആണെങ്കിൽ തന്നെയും ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളാണെങ്കിലും ഫുഡ് ഇഷ്ടപ്പെടാതെ സ്കിപ്പ് ചെയ്യുന്നു. അപ്പോൾ അവർക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് എത്തുന്നില്ല.
കിട്ടുന്നില്ല.
പ്രായമാകുമ്പോൾ അതേപോലെ തന്നെ തേയ്മാനം കാര്യങ്ങൾ, കാൽഷ്യം ഡെഫിഷ്യൻസി കാര്യങ്ങൾ വരുന്നുണ്ട്, പോസ്റ്റ് പ്രഗ്നൻസിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാ കേസിലും അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന ടൈമിൽ അമ്മമാരുടെ ശരീരത്തിൽ നിന്നുള്ളതാണല്ലോ കുഞ്ഞിലേക്കും കിട്ടുന്നത്. അപ്പം അമ്മമാർ അതിനനുസരിച്ച് അഡിക്വേറ്റുള്ള എമൗണ്ടിൽ ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡെഫിഷ്യൻസി വരും, അതിൻ്റെതായിട്ടുള്ള കുറവ് കൊണ്ട് മുടി കൊഴിച്ചിലും ജോയിൻസ് പെയിനും ഒക്കെ വരാറുണ്ട്.
ഫുഡ് കഴിക്കുന്നില്ല,
അതാണ് പ്രസവം കഴിഞ്ഞപ്പോൾ മുടി മുഴുവൻ കൊഴിഞ്ഞു പോയി എന്ന് പറയുന്നതിൻ്റെ ഒരു റീസൺ.
മെയിൻ കാരണം അതാണ്
പിന്നെ IT മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്, രാത്രി ഉറങ്ങാതെ ജോലി ചെയ്യുന്ന നഴ്സുമാരുണ്ട്. അപ്പോൾ അവർക്ക് ഉറക്കം ശരിയായില്ല, അല്ലെങ്കിൽ ഓവറായിട്ട് സ്ട്രെസ്സുള്ള ജോലി ചെയ്യുന്നവരിൽ ഒക്കെ ഈ മുടി കൊഴിച്ചിലൊരു ഭാഗമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളിപ്പോൾ നമുക്കറിയാം നമ്മുടെ ഹെയർ ഓയിലിൽ 68-ലധികം പച്ചമരുന്നുകൾ ചേർക്കുന്നുണ്ട്, അങ്ങാടി മരുന്നുകൾ ചേർക്കുന്നുണ്ട്. ഇത്രയധികം മരുന്നുകൾ ചേർത്ത് കാച്ചുന്ന ഹെയർ ഓയിൽ ചിലർക്ക് ഉപയോഗിക്കുമ്പോൾ 1-2 ആഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ചിലർ പറയും, അയ്യോ ഇത് ഇത്ര നാൾ ഞാൻ വാങ്ങിക്കാനായിട്ട് വൈകിപ്പോയല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ടാണ്. ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ തന്നെ നല്ലതായിട്ട് മുടിക്ക് നീളം വെച്ചു, ലെങ്ത് വെച്ചു, അതുപോലെ തന്നെ മുടിക്ക് തിക്നെസ് വെച്ചു, നല്ലതായിട്ട് താരൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു അതെല്ലാം മാറി എന്നൊക്കെ പറയുന്നു. നമ്മുടെ ഓയിൽ ചേർക്കുന്ന ഓരോ മരുന്നുകളും അത്രയധികം ഗുണമുള്ളതാണ്. വളരെ റെയറായിട്ടുള്ള പച്ചമരുന്നുകളാണ് നമ്മുടെ ഹെയർ ഓയിൽ ചേർക്കുന്നത്. അതേ പച്ചമരുന്നുകൾ തന്നെ അരച്ച് നീരാക്കി നമ്മുടെ ഈ ലേഹ്യത്തിലും നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്നത് ബോത്ത് എക്സ്റ്റേണലി ആൻഡ് ഇന്റേണലി ഒരു നറിഷ്മെന്റ് ആണ്.
ഇന്റേണൽ നറിഷ്മെന്റ്.
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ച്യവനപ്രാശം. ഇത് മരിയാസിൻ്റെ ഹെയർ ഓയിൽ. ഇത് രണ്ടും മരിയാസിൻ്റെ വെബ്സൈറ്റിലൂടെ, വാട്സപ്പ് നമ്പറുകളിലൂടെ, ആമസോണിലൂടെയൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൾ ഇന്ത്യ ഇന്റർനാഷണൽ നമുക്ക് ഡെലിവറി ഉണ്ട്.